എന്തിനാ പിണങ്ങുന്ന?
നിങ്ങളുടെ ഇടയ്ക്ക് എന്താണ് ഒരു ബ്ലോക്ക് വന്നത്?
എന്തിനാ?
ആ
കല്യാണം കഴിഞ്ഞ് എന്നെ ക്ഷണിച്ചില്ലല്ലോ.
ഓ, ഞാൻ
ആ,
നമ്മളെ ആരെയും ക്ഷണിച്ചില്ല.
അയ്യോ
ഫീൽ ചെയ്തു അത് നമുക്ക്.
കല്യാണം അവിടെ നിൽക്കട്ടെ, ക്ഷണിക്കെങ്കിലും ചെയ്തൂടെ? നിങ്ങൾ പറ, തെറ്റോ മോശമല്ലേ?
അയ്യോ,
നമ്മളെ ആരെ ഇൻവൈറ്റ് ചെയ്തില്ല. അങ്കിളിനെ ഇൻവൈറ്റ് ചെയ്തില്ല, മീനുട്ടിയെ പറഞ്ഞില്ല,
എടാ ഞങ്ങളും പോയില്ലായിരുന്നു.
കൊച്ചു വല്ലാതെ വിഷമിച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, ഞങ്ങൾ പോയില്ല. ആ പിഞ്ച് ഹൃദയം.
ആര്യെ?
ഞാൻ ആക്ച്വലി ഋജ്വലിനെ ഞാൻ വിളിച്ചു.
ആ
വിളിച്ചപ്പം ഫോൺ എടുത്തില്ല.
ആ ഋജ്വൽ എടുത്തില്ല.
പിന്നെ പാട്ട് ക്ലാസ്സിൽ പഠിക്കുന്ന ശിവദ എന്ന് പറയുന്ന ഒരു കുട്ടി, എല്ലാവരും അവൻ്റെ കുട്ടൂസാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം, എനിക്ക് മാത്രമുള്ള സ്പെഷ്യൽ ഇതാണ് കുട്ടൂസ് എന്ന് വിചാരിച്ചു.
ആ ഞെട്ടിക്കുന്ന സത്യം.
പക്ഷെ
അല്ല, കല്യാണത്തിന് എന്നെ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങക്ക് വേറെ കുട്ടൂസിനെ നോക്കണ്ടേ?
ഞാൻ വിളിച്ചു,
അതുകൊണ്ടാ
അതുകൊണ്ടാണ്. അത് ശരി.
എടാ പോയിന്റ്.
ഞാൻ ക്ഷണിക്കാൻ വേണ്ടി വിളിച്ചല്ലോ.
വിളിച്ചപ്പോഴല്ലേടാ ഈ കാര്യം ചേച്ചി അറിഞ്ഞത്.
അതെ,
നിനക്ക് വേറൊരു
അപ്പൊ ഏതെങ്കിലും ഒരു കുട്ടൂസ് വേണം.
റുജുവല ഏതെങ്കിലും വേണം വേണം.
അപ്പൊ
അല്ലാതെ പറ്റില്ല.
അല്ല, കല്യാണത്തിന് ക്ഷണിച്ചിട്ടില്ലെങ്കിലൊക്കെ വേറെ കുട്ടൂസിനെ നോക്കണ്ടേ?
ആ
നോക്കിയോ, കണ്ടുപിടിച്ചോ? ശിവദയാണോ പുതിയ കുട്ടൂസ്?
ശിവദ പിന്നെ ക്ലാസ്സിലത്തെ മറ്റേ രൂപിക,
ക്ലാസ്സിൽ ആരെ ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞിട്ട്
2-3 കുട്ടൂസ്.
രൂപികയും ശ്രീണേനെയും ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഇത് രൂപി ഓ
മീനുട്ടി ഈ കുട്ടൂസ്
ഓക്കെ.
അല്ല, ഞാൻ
തെറിച്ചു
അതെ,
ഫൈനൽ ഓഡിഷൻ പറഞ്ഞത് രൂപിക ശ്രീണ എന്നാണ്.
തെറിച്ചു തെറിച്ചു. ആ
ശിവദ ഇപ്പൊ ചേർന്നതേ ഉള്ളൂ കഴിഞ്ഞ മാസം.
ഈ ഗ്രൂപ്പിലേക്ക് ശിവത ഇപ്പൊ ഇന്നായിട്ടുള്ള കാരണം ആര്യ
ഓ
അപ്പഴത്തേക്കും കുട്ടൂസായി.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു.
പക്ഷെ ശിവദ എൻ്റെ ക്ലാസ്സിലല്ല, ഞാൻ 5C, all 5D.
ഇവൻ 5C
അല്ല, Shivada ഇപ്പൊ ചേർന്നപ്പോഴത്തേക്കും കുട്ടൂസായി മാറി.
അല്ല ഋജ്വൽ,
ആ ഗ്രൂപ്പിലേക്കാണ് ചേർന്നത്. കാരണം ആര്യ
ആ
ആ ഞാൻ വിചാരിച്ചു
ചേച്ചി ആയിരുന്നു ആ സ്ഥാനത്തുണ്ടായിരുന്നത്.
ഓ
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു, അപ്പത്തേക്ക് മാറ്റി പിന്നെ ശിവദേനെ ആ ഗ്രൂപ്പിലേക്ക് എടുത്തു.
ഇപ്പൊ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ആയി. ഓ ആ ഗ്രൂപ്പിലേക്ക് ചേർത്തു.
ഇങ്ങനെ
അഥവാ ഈ കുഞ്ഞൂസിന്റെ കുട്ടൂസ് ആണെങ്കിൽ ഞാൻ ആ കുട്ടൂസിനെ മറന്നേക്കാം,
ഈ കുഞ്ഞൂസും കുട്ടൂസൊക്കെ
അയ്യോ,
തലക്കാലം മറന്നേക്കാം.
തലക്കാലം.
തലക്കാലം മറക്കാന്നവൻ.
തലക്കാലം മറന്നേക്കാന്ന്.
അല്ല, എപ്പ മനസ്സ് മാറലെന്ന് അറിയില്ലല്ലോ
ആരുടെ മനസ്സ്?
കുട്ടൂസിന്റെ.
കുട്ടൂസിന്റെ. ആ
ശരിക്കും പറഞ്ഞാൽ ദിവ്യ എന്നെ കുട്ടൂസ് എന്ന് വിളിക്കാറുണ്ട്, ഞാൻ ദിവ്യ കുഞ്ഞൂസ് എന്ന് വിളിക്കാറുണ്ട്.
അത്
ആണോ?
ഇത് എങ്ങനെ സംഭവിച്ചു?
ഇതെങ്ങനെ പുറം ലോകം അറിഞ്ഞു?
വേറൊരു കുട്ടൂസും കുഞ്ഞൂസും.
ഈ കുഞ്ഞൂസ് ഉണ്ടല്ലോ, കുഞ്ഞൂസ് സൂപ്പർ ക്രിക്കറ്റ് പ്ലെയർ ആണോ?
ആ അടുത്ത് ഒരൊക്കെ വിശേഷം പറയാനുണ്ട്.
ആ പറഞ്ഞു.
ആ
എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എല്ലാവരും സപ്പോർട്ടാണ് എനിക്ക്.
ക്രിക്കറ്റ് കളിക്കാൻ, ആ പാട്ട് പാടാൻ.
അങ്ങനെയല്ല, പാട്ട് ഇവിടെ ടോപ്പ് സിംഗർ എത്തിയില്ലേ,
ഓ ടോപ്പ് സിംഗറിൽ വന്നേ പിന്നെ.
ആ
ആ
അപ്പൊ അവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ഫ്ലക്സ് വെച്ചു.
ആ
ഞാൻ അത് ക്ലബ്ബുകാരാണ്,
കൊള്ളാലോ.
കിടിലം photo.
Kairali arts and sports club Theriyadukkam, ആ സ്ഥലവാ.
പുത്തരി അടുക്കം. ആ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ
ആ നല്ല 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 ഫോട്ടോ അല്ലേ ഇതിലുള്ളത്?
ആ ദേ അടുത്ത ഫ്ലക്സ്, ഒരു ഫ്ലക്സ് അല്ല,
കിടിലം ഫോട്ടോ. അത് പാണ്ടിക്കോടാണ്.
ബ്രദേഴ്സ് ക്ലബ്ബാ. നേരത്തെ കാണിച്ചത് കൈരളി ക്ലബ്ബാ,
ബ്രദേഴ്സ് ക്ലബ്.
ദേ
ഇത് ഫ്രണ്ട്സ് ക്ലബ്ബ്.
മൂന്ന്
ഇവിടെയാണ് എൻ്റെ ഗ്രൗണ്ട് ഉള്ളത്.
ഇത് friends club, arts and sports club Puthariyadukkam. ഇത് കൊറേ ഉണ്ടല്ലോ.
ആ ഇത് എത്ര ഫ്ലക്സാ അത്?
3 ഫ്ലക്സ് അല്ലേ ഇല്ലൂ?
നീ എത്ര പാട്ട് പാടി ഇപ്പോ?
3 പാട്ട് പാടി, നാലാമത്തെ
ഓരോ പാട്ട് കൂടുന്തോറും ഫ്ലെക്സുകൾ.
ഒരു
പാട്ട് ഇന്ന് പാടുന്നു.
ആ
3 പാട്ടിന് 3
3 ഫ്ലെക്സ്.
അതെ.
ഫ്ലക്സ്.
അപ്പൊ നാലാമത്തെ പാട്ടാകുമ്പോഴത്തേക്കും 4 ഫ്ലെക്സ്. ഇങ്ങനെ ഫ്ലെക്സ് കൂടി കൂടി വരും.
ഭീകരാ.
ഭീകരനാണവൻ.
അതെ അതെ.
എന്തോ
റുജു സിക്സ് അടിക്കാറുണ്ടോ? സിക്സ് അടിക്കാറുണ്ടോ?
അടിക്കണമെന്നുണ്ട്,
ആഗ്രഹമുണ്ട്. അത് എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു കൊച്ചായിരുന്നപ്പോ.
പക്ഷെ പറ്റാറില്ല.
അടിച്ചിട്ടുണ്ട്, കളിക്കാൻ പോകുന്നുണ്ട്.
ആ
എനിക്ക് ബാറ്റില്ല.
ഷോ.
ഒരു കാര്യം ചെയ്യട്ടെ, അടുത്ത പ്രാവശ്യം റുജു അടുത്ത പാട്ടുമായിട്ട് വരുമ്പോ ഇവിടെ എന്ത് വരും?
ആ
ക്രിക്കറ്റ്.
ബാറ്റ് വരും.
ഇവിടെ ഒരു ബാറ്റ് വരും.
ഏട്ടാ.
ആ
അങ്കിൾ റുജുവിന് ഒരു ബാറ്റ് സമ്മാനിക്കാൻ പോവാണ്.
ആഹാ,
ആ സന്തോഷം.
സന്തോഷല്ലേ?